അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ലൈവ് നടക്കുന്നതാണ്. രേണു സുധീനെ കളിയാക്കുകയാണ് സരിക. രേണു സുധി ഒന്നും ചെയ്യുന്നില്ല. സരിക എന്ത് തേങ്ങ കാണിച്ചിട്ടാണ് രേണു സുധിയെ ഈ കളിയാക്കുന്നത്? കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ, ലൈവ് അപ്ഡേറ്റുകളും ബിഗ് ബോസ് സംബന്ധമായ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട്, കലാഭവൻ സംസാരിക്കുന്നുണ്ട്, അക്ബർ ഖാനുണ്ട്, ഏഹ് നൂറയുണ്ട്, ഇവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഏഹ് നമ്മുടെ ഏഹ് കലാഭവൻ സരിക പറയുന്നുണ്ട്, രേണുസുധി ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ്, അവരൊരു കണ്ടന്റ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ സുധിച്ചേട്ടൻ്റെ ഏതോ നേരം സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞോണ്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിട്ട് പേരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് രേണുസുധി നടത്തുന്നത്. അവർ വീട്ടിൽ എന്ത് ഒന്നും കാണിക്കുന്നില്ല, പിന്നെ അവർ കൂർക്കം വലിക്കുന്നുണ്ട്, പിന്നെ അവർ അതും ഇതും പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, പിന്നെ അവർ ആക്ഷനൊക്കെ ആയിട്ടാണ് സരിക അവിടെ അവതരിപ്പിക്കുന്നത്. ഏഹ് എന്നിട്ട് രേണുസുധിനെ കളിയാക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കലാഭവൻ സരിക അവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പാനി ഗ്രൂപ്പിലും ഈ അക്ബറിന്റെ അവരുടെ പോയിരിക്കുക, അവരുമായിട്ട് പരദൂഷണം പറയുക, മറ്റുള്ളവരെ കുറ്റം പറയുക, പിന്നെ എതിർ ഗ്രൂപ്പിലുള്ളവരെ തിരിച്ച് അപ്പാനി ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരിക, ഇതല്ല ഈ കലാഭവൻ സരിക എന്ന വ്യക്തി അവിടെ കാണിക്കുന്നത്. എന്നിട്ട് രേണുസുധിയെ കളിയാക്കി. രേണുസുധി ഒന്നും ചെയ്യുന്നില്ല. രേണുസുധി എന്തെങ്കിലും ചെറിയൊരു കണ്ടന്റെങ്കിലും ഉണ്ടാക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇവർ അതുമില്ല. എന്ത് തേങ്ങ കാണിച്ചിട്ടാണ് ഈ കലാഭവൻ സരിക രേണുസുധിയെ കളിയാക്കുന്നത് എന്നാ എനിക്ക് മനസ്സിലാകാത്ത. ലൈവ് ലൈവ് ഇരിക്കുന്ന ആളുകൾക്കറിയാം, ഒന്നും കാണിക്കുന്നില്ല കലാഭവൻ സരിക. എവിടെയെങ്കിലും ആരുടെയെങ്കിലും കൂടെ നിന്ന് കുറെ ഗ്യാങ് ഉണ്ടാക്കുക, കുറെ പേര് കുറെ പരദൂഷണം പറയുക, കുറെ പേരെ പൊക്കിക്കൊണ്ട് നടക്കുക, ഈ അപ്പാനിയെ പോലെയുള്ള, ഇതാണ് കലാഭവൻ അവിടെ ചെയ്യുന്നത്. അല്ലാതെ ഒരു പരിപാടി അവിടെ ചെയ്യുന്നില്ല. എന്നിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you, bye.